ലല്ലേ ലല്ലേ ലല്ലി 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 ലോ ലല്ലി ലേ ലല്ലി ലേ ലോ. ലല്ലേ ലല്ലേ ലല്ലി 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 ലോ ലല്ലി ലേ ലല്ലി ലേ ലോ. ലല്ലേ ലല്ലേ ലല്ലി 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 ലോ ലല്ലി ലേ ലല്ലി ലേ ലോ. ലല്ലേ ലല്ലേ ലല്ലി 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 ലോ ലല്ലി ലേ ലല്ലി ലേ ലോ.
കോലായിക്കൂട്ടം പേര് കേട്ടപ്പോൾ തന്നെ ഭയങ്കര ആഗ്രഹമായിരുന്നു എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഉന്നതിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഒത്തുകൂടൽ. പേര് കേട്ടപ്പോൾ തന്നെ പഴയ ഓർമ്മകളിലേക്കാണ് കേട്ടോ ആദ്യം തന്നെ പോയത്. പണ്ട് നമ്മൾ കോലായിലൊക്കെ ഇരുന്ന് എല്ലാവരും കൂടെ സംസാരിക്കൂലേ, അതുപോലെ തന്നെയാണ് കേട്ടോ എല്ലാവരും ഒത്തുകൂടി ഇത്തിരി നേരം സംസാരിച്ചിരിക്കുക, അതുതന്നെയായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉദ്ദേശം. അപ്പം ഞങ്ങളുടെ ഉന്നതിയിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ ഒരു പരിപാടി വയ്ക്കുന്നത്. അപ്പോൾ എല്ലാവരും കൂടെ ഒരുമിച്ചിരിക്കുക, സംസാരിക്കുക എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഞാനും നേരത്തെ തന്നെ എത്തി കേട്ടോ. നമ്മുടെ അടുത്തുള്ള ആരോഗ്യ പ്രവർത്തകരാണ് കേട്ടോ ഈ പരിപാടി സംഘടിപ്പിച്ചത്. ഈ പരിപാടിയിൽ കുഷ്ഠരോഗത്തെക്കുറിച്ചും പിന്നെ ക്ഷയരോഗത്തെക്കുറിച്ചും ദൈനംദിന ജീവിത രീതികളിലുണ്ടാകുന്ന രോഗങ്ങളെക്കുറിച്ചൊക്കെ ഒരു ബോധവൽക്കരണ ക്ലാസ്സും പിന്നെ നമുക്കെന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാനുള്ളൊരു പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം എത്തുമ്പോൾ തന്നെ ഇവരുടെ വകയിൽ നമുക്ക് ചായ, ബിസ്ക്കറ്റ്, വൈകുന്നേരം ഒരു ആറ് മണി ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ പരിപാടിയൊക്കെ തുടങ്ങിയത്. അടുത്തുള്ള കുറച്ച് ഡോക്ടർമാർ, പിന്നെ ആരോഗ്യ പ്രവർത്തകർ, ഇവിടുത്തെ പഞ്ചായത്തിലെ ആശാ വർക്കർമാർ, എസ് ടി പ്രൊമോട്ടർമാർ, അങ്ങനെ നമ്മുടെ ജില്ലാ മെഡിക്കൽ ഓഫീസർ, പൊതുപ്രവർത്തകർ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യം വരുമ്പോൾ തന്നെ ഇവിടെ നമ്മുടെ ഒരു കോലായി പോലെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇരിക്കുന്ന ഭാഗത്തൊക്കെ ഈ ചെയറൊക്കെ ഇട്ടിരിക്കുന്ന ഭാഗത്ത് തന്നെ ശരിക്കും നമ്മുടെ പഴയ മോഡൽ ചാണകമൊക്കെ മെഴുകിയിട്ടാണ് കേട്ടോ ഉള്ളത്. പിന്നെ ഇവിടെ വെച്ചിട്ടുള്ളത് നമ്മൾ പഴയ കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. മുളയരി, പിന്നെ കാന്താരി, പിന്നെ നമ്മുടെ രീതിയിലുള്ളൊരു ഭക്ഷണ രീതിയുണ്ട് നര, അപ്പം അത്, പിന്നെ എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തൊക്കെയോന്നല്ല, അതിൻ്റെ കറക്റ്റ് പേരൊന്നും എനിക്കറിയില്ല, അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമുക്ക് കാണാൻ കൗതുകമുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ പഴയ കാലത്തേക്ക് പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമുക്കതൊരു ക്ലാസ്സായിട്ടല്ല തോന്നുക, മാജിക് ഷോയിലൂടെയാണ് കേട്ടോ നമുക്ക് കുഷ്ഠരോഗത്തെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത്. കാരണം വിദ്യാഭ്യാസം കുറവുള്ള ആൾക്കാരായതുകൊണ്ട് മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അവർക്ക് അതിൻ്റേതായ രീതിയിൽ പറഞ്ഞു കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവുമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവർ പ്രത്യേകം സാറിനെ വിളിച്ച് വരുത്തിയിട്ട് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. നല്ല പരിപാടികളായിരുന്നു. അതുമാത്രമല്ല നമ്മുടെ ഉന്നതിയിലുള്ള ആൾക്കാരുടെ കലാപരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ രീതിയിലുള്ള തനത് കല അതൊക്കെ അവർക്ക് അറിയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പം അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
കാട്ടുപൂച്ചലുള്ളോള് കണ്ണെഴുതി വാത്താമാനി കുഞ്ചു നിറച്ചു കൊടമുടി മഞ്ചേമ പൊണ്ണേ വഞ്ചിക്കേരി.
എത്രയോ ആള് വന്നിട്ടുണ്ടോ? ഇവരെല്ലാം നിങ്ങളോട് എന്തെല്ലോ പറയും. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ പറയില്ലേ? നിങ്ങൾ പറയണം. സന്തോഷ് ഡോക്ടർ, ലത്തീഫ് സാറ്, അതുപോലെ രഞ്ജിത്ത് ഡോക്ടർ, നമ്മളൊരു സന്തോഷ് സാറ്, വേറെ സന്തോഷ് ഡോക്ടർ, ആരതി മാഡം.
അത് അങ്ങനെ തന്നെ. എന്റെ ഫോണെല്ലാം കിട്ടി നമ്മ ഈ എക്സാം പുസ്തകത്തിന്റെ ഉള്ളിൽ വെച്ചിട്ട് അവിടെ ഇതാക്കുന്ന.
ഓ ഓ അതെ.
എനിക്കറിയാം ഇവളെന്ത് പഠിക്കുന്നതാ.
സാർ ഓ ആരൊക്കെ പോകുന്നു അല്ലേ?
ഉമ്മ അത് ഇങ്ങനെ ഇതെല്ലാം നോക്കിയിട്ട് എന്തെല്ലാം ഭർത്താവിനെ പറയുന്നുണ്ട്. ആണുങ്ങളോട് എന്തിനാ അങ്ങനെ ഉണ്ട് ഓളെ കളി. എന്തിനാ കളി ഇങ്ങനെ ഇതാ
ആയി പിന്നെ വേറെന്തേ?
വേറെ നിങ്ങെന്താ ഇങ്ങനെ
എന്ത്
നിങ്ങ ഈ പണ്ടത്തെ പോയി തന്നെ പാ എന്തത്?
എന്താ എന്തേ തൊടുമ്പളിക്കെന്താന്ന്?
ഞാൻ അങ്ങനത്തെ ആളല്ല. ഞാൻ നിങ്ങ വിചാരിക്കുന്ന അങ്ങനത്തെ ആളൊന്നുമല്ല.
ആ എന്ത്?
തന്നെ കോന്തലഞ്ഞു, അത് നിങ്ങൾ വിചാരിക്കണ്ട. അങ്ങനെ കൊണ്ട് കോന്തലഞ്ഞു അതൊന്നും വിചാരിക്കണ്ട.
ആ ആ
ഏ പിന്നെ പിന്നെന്തിയാ നിങ്ങളെ എന്തിയാ പിന്നെ നിങ്ങൾ ഇത് കയ്യല്ല നോക്കുന്നേ? ഒത്തു നിങ്ങളെ കയ്യൊത്തു എന്തിയത് ഇങ്ങനെ വെളുത്ത വെളുത്ത പാട് ഇതാ ഇടലുണ്ട്.
ഏടാ ഓടിയുണ്ട്.
കൂന്തന്റെ കുഞ്ഞിക്കോ മാറിലുമാർത്തലി നേടിന പോലും ചീരാടിക്കുണ്ടലേലേ ലേലേല. കൂന്തന്റെ കുഞ്ഞിക്കോ മാറിലുമാർത്തലി നേടിന പോലും ചീരാടിക്കുണ്ടലേലേ കുണ്ടലേലേല. കൂന്തന്റെ
നമ്മൾ ഫുഡിന് വേണ്ടി കാത്തിരിക്കുന്നു. കൈ കഴുകാനുള്ള വെള്ളമല്ലേ താഴെയാ. ഇടയ്ക്ക് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടോ.
നിന്നെ പരിചയപ്പെടുത്താടാ, ഞാൻ നിന്നെ പരിചയപ്പെടുത്താം.
ആ മറ്റേ
അപ്പുറത്ത് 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 അങ്ങോട്ട് അങ്ങോട്ട് പോട്, അങ്ങോട്ട് പോട്. നമ്മൾ വെജുകാരല്ല.
ഫുഡ് നല്ല ഫുഡായിരുന്നു കേട്ടോ. നെയ്ച്ചോറും ചിക്കൻ കറിയായിരുന്നു. അങ്ങനെ ഇടയ്ക്ക് പരിപാടി നോക്കിക്കൊണ്ട് തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ.
ഇത് മാളൂന്റെ അല്ലേ? പച്ച അല്ലേ?
അടുത്തതായി മാപ്പിളപ്പാട്ടിന്റെ ഈശ്വരങ്ങൾക്ക് ചുവട് വെച്ചുകൊണ്ടിതാ ഒരു അപ്പന ഒപ്പന.
അംബുജല്ലേ?
കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. കൊടുങ്ങല്ലൂരു നല്ലമ്മ ദേവിക്ക് മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാകുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ. മഞ്ഞളാകുന്ന ദേവിക്ക് ഞാനൊരു മഞ്ഞപ്പൂങ്കുറി ചാർത്തിയോട്ടെ.
കുട്ടികൾക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അവർ ഫുള്ള് ഓടിക്കളിക്കായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് ഞാൻ എണീറ്റ് പോയി നമ്മുടെ കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഫുള്ള് വീഡിയോ പിടിക്കുന്നതുകൊണ്ട് ഫ്രണ്ടിൽ തന്നെ ഇരുന്നു കേട്ടോ. പിന്നെ ഇടയ്ക്ക് എല്ലാവരോടും പോയി സംസാരിച്ചു. അങ്ങനെ എല്ലാവരെയും കണ്ടുപിടിക്കുക. നമ്മുടെ ഉന്നതിയിലുള്ള ആൾക്കാർ മാത്രമല്ല കേട്ടോ, പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, വീടിനടുത്തുള്ളവരൊക്കെ.
ഞാൻ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ പേര് മജീഷ്യൻ ശരവൺ, പാലക്കാട് നിന്നാണ്. നിന്റെ പേര് എല്ലാവർക്കും ഒന്ന് പറഞ്ഞു കൊടുത്തേക്ക്.
ടിന്റു.
ടിന്റു എന്നാണ് പേര്. എന്റെ പ്രിയപ്പെട്ട കൊരങ്ങനാ.
കൊരങ്ങന്റെ അച്ഛനോ?
നിങ്ങളാരും ചിരിക്കേണ്ട ആവശ്യമില്ല. കൊരങ്ങനും മനുഷ്യനുമെല്ലാം ഒരേ വർഗ്ഗക്കാരാ. എന്താ?
ഈ കഴുത്ത കൊരങ്ങനെ മനുഷ്യനൊക്കെ താല്പര്യമില്ല.
ആ, എന്താ താല്പര്യമില്ലാത്ത?
നിന്റെയൊക്കെ സ്വഭാവം കണ്ടിട്ട്.
ഏ ആഹാ, അപ്പൊ നമുക്ക് എന്തേ എന്താ
ദേ, ആ ചേട്ടൻ ചുമക്കുന്നു.
ആ ചേട്ടൻ ചുമക്കുന്നുണ്ടോ? എന്താ?
രണ്ടാഴ്ച തുടർച്ചയായി ചുമച്ചാലേ പ്രശ്നമാകും.
ആ, രണ്ടാഴ്ച തുടർച്ചയായി ചുമച്ചാൽ ക്ഷയരോഗത്തിന്റെ ലക്ഷണമാകും. പിന്നെന്താ?
രാത്രികാലത്ത് പനി.
രാത്രികാലത്തെ പനി, ശരീരത്തിന്റെ ഭാരക്കുറവൊക്കെ ക്ഷയരോഗത്തിന്റെ ലക്ഷണമാകും. ലക്ഷണം കണ്ടെത്തിയാൽ എന്ത് ചെയ്യണം?
ഉടൻ ചികിത്സ തേടണം.
ഇല്ലെങ്കിൽ എന്താവും?
അടിയാകും.
അങ്ങനെ പറയരുത്.
അങ്ങനെ കറിയും.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ കൂടി ആളുകളോട് എന്താണ് പറയേണ്ടത്?
സുന്ദരി സുന്ദരനാണെന്ന് കയ്യടിക്ക്.
സുന്ദരി സുന്ദരമായിരുന്നു കൈയടിക്കാൻ. എന്തേ
ദേ, ആ ചേച്ചി കൈയടിക്കുന്നു.
ആ ചേച്ചി കൈയടിക്കുന്നോ? എന്താണ് പ്രശ്നം?
സുന്ദരിയാണെന്നാ വിചാരം.
നിനക്ക് എത്ര വയസ്സായി?
പന്ത്രണ്ട്.
പന്ത്രണ്ട് വയസ്സിൽ ആരെങ്കിലും കല്യാണം കഴിക്കോ?
ഞാൻ കഴിക്കും.
ഏയ്, ആൺകുട്ടികൾക്ക് ഇരുപത്തൊന്നും പെൺകുട്ടികൾക്ക് പതിനെട്ട് വയസ്സും കഴിഞ്ഞവരെ കല്യാണം കഴിക്കാൻ പറ്റും. അല്ലെങ്കിൽ ആരോഗ്യ സംബന്ധ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും.
പൊട്ടൻ.
എന്തേ?
എന്റെ കാര്യക്ക് മുപ്പത്തിരണ്ട് വയസ്സായി.
ആ, മുപ്പത്തിരണ്ട് വയസ്സായോ?
ഉണ്ടെങ്കിൽ
ആ, മദ്യപാനം പുകവലിയൊക്കെ ഉണ്ടെങ്കിൽ ജീവിതശൈലി രോഗങ്ങൾ വരും. മാത്രമല്ല എന്ത് ചെയ്യണം?
വ്യായാമം ചെയ്യണം.
വ്യായാമം ചെയ്യണം, ശരിയായ രീതിയിലുള്ള ഭക്ഷണങ്ങൾ തിരഞ്ഞെടുക്കണം. അപ്പൊ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് എന്താണ്?
Pressure, sugar, cholesterol.
Pressure, sugar, cholesterol. ഇത്തരത്തിൽ എന്തെങ്കിലും കൊണ്ടുവന്ന് പരിശോധിക്കേണ്ട ലാബുകൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നീടോ
ശരീരം പരിശോധിക്കാം,
ക്ഷയരോഗം പരിശോധിക്കാം, ലെപ്രസി പരിശോധിക്കാം.
ലെപ്രസി പരിശോധിക്കാം.
ഇതെല്ലാം സൗജന്യമായിട്ട് നിങ്ങളുടെ കാൽ ചുവട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇത് തീർച്ചയായും മുതലാക്കേണ്ട ഒരു അവസരമാണ്.
മനസ്സിലായോ?
ഏ
ഹലോ, എന്താണ് പേര്?
കുറപ്പാണ്.
ആഹാ,
പാട്ട് പാടാൻ അറിയോ?
പാട്ട് പാടാൻ അറിയോ?
ഇല്ല.
സുന്ദരിയാണ് കേട്ടോ.
സുന്ദരിയാണെന്ന്. ആ, അതുകൊണ്ട് നമ്മൾ എല്ലാ സമയത്തും സേഫാണെന്ന് കരുതുന്നത് മണ്ടത്തരമാണെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു അല്ലേ? യെസ്, പേടിക്കണ്ട, ഞാൻ കട്ട് ചെയ്യാം കേട്ടോ. യെസ്, നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തേക്ക്. യെസ്, കൂടുമ്പോൾ എമ്പുള്ളതാണ് കുടുംബം എന്ന് പറയുന്നത്. നമ്മുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളാണ് കൂടുതൽ സന്തോഷവും പ്രചോദനങ്ങളും നൽകുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ ഇനിയും ഉണ്ടാകണം. ആരോഗ്യകാര്യത്തിൽ മാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിരന്തരം സംസാരിക്കാനുള്ള ഒരു വേദി നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അതിനുവേണ്ടി മറ്റുള്ളവരെല്ലാം സഹകരിക്കാൻ തയ്യാറാണെന്ന കാര്യം ഓർമ്മപ്പെടുത്തുന്നു. നമ്മുടെ പ്രിയപ്പെട്ട പ്രൊമോട്ടർ ഈ മാജിക് ചെയ്തിട്ടുണ്ടോ നമുക്ക് നോക്കണ്ടേ? ചെയ്തോ മാജിക്? എടുത്തോളൂ അമ്മാലിലെ മുത്തുകൾ.
ചെയ്തിട്ടുണ്ടോ അല്ലേ? യെസ്. അപ്പൊ ഇനി മാജിക് പഠിക്കാൻ താല്പര്യമുണ്ടോ? ഉണ്ടോ? ആ, ഉണ്ടെങ്കിൽ അത് പ്രൊമോട്ടറിനോട് ചോദിച്ച് പഠിച്ചേക്കും. Thank you promoter. Thank you മോളു.
കൂടി തന്നെ ഭയങ്കര അതിശം. അപ്പോ ഈ കുറേ മാജിക് ഇതെല്ലാം അല്ലേ? ഇനി എനിക്ക് പറയാനുള്ളത്, നമ്മളിപ്പോ ക്ഷയം ആ, കുഷ്- ഈ ഒരു കൊട്ടപ്പാള എടുത്തിട്ട് എല്ലാവർക്കും ഇട്ട് കൊടുക്കുന്നതായിക്കൊണ്ട് ഏ അപ്പോ നിങ്ങള ഏ നിങ്ങൾ അധികമായി പോയിട്ടാണോ? ഇത് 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 ഇത്.
എൻ്റെ അടുത്തിരുന്ന ഉണ്ടച്ചമ്പൻ്റെ പാളത്തൊപ്പി എടുത്തിട്ട് ഞാനൊന്ന് തലയിൽ വെച്ച് നോക്കിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല സുഖമാണ് ഇടാൻ.
മാരക രോഗങ്ങൾ മരണത്തിൻ ഹേതുവാകും. മാലോകരെ നിങ്ങൾ കൃത്യമായി നൽക വാക്സിൻ. തക തക തിന്തോം തിന്താര തക തിമി തിന്തിമി തിന്താര തിന്തോം തിന്താര തക തിമി തിന്തിമി തിന്താര.
എന്നിട്ട് ഇവിടെ ഒരു ഡയാലിസിസ് സെന്റർ വരണം എന്നല്ല നമ്മൾ ആഗ്രഹം വരുന്നുണ്ട്. ഡയാലിസിസ് തുറക്കാൻ ഒരു സെന്റർ അല്ലെ, കിഡ്നിയിൽ പോയിട്ട് ഡയാലിസിസ് ചെയ്യാനില്ല ഒരു കേന്ദ്രം തുടങ്ങാനുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഏറ്റവും വലിയ പ്രശ്നം ഇതാണ്. പകർച്ചവ്യാധികളൊക്കെ നമ്മൾ തടഞ്ഞു നിർത്തിയാലും നമ്മുടെ ജീവിത
ആക്കി തീർക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയ നമ്മുടെ മെഡിക്കൽ ടീമുണ്ട്, ഡി എം ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഇത് വിജയമാക്കി തീർക്കുന്നത് നിങ്ങളാണ്. ഈ ഉന്നതിയിലെ ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാർ ആണ്. അതിന് ചുക്കാൻ പിടിച്ച നിങ്ങളെല്ലാവരെയും ഹൃദയമായി കുറ്റിക്കോൽ ഗ്രാമപഞ്ചായത്തിന്റെ ഭരണസമിതിക്ക് വേണ്ടി അഭിവാദ്യം ചെയ്യുന്നു.
സാർ, അതുപോലെ ഉണ്ടല്ലോ, നമ്മൾ ഇതിന്റെ സംഘാടക സമിതി വിളിച്ചപ്പോൾ ഇത് ഏടെ വേണമെന്നില്ല വലിയ കൺഫ്യൂഷൻ ഉണ്ടായിന്. ഇത് ഏത് വാർഡിൽ വെക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ മീറ്റിങ്ങിൽ ഭയങ്കര കൺഫ്യൂഷൻ ഉണ്ടായപ്പം മാനടുക്കം വേണോ കരുവാടകം വേണോ എന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ നാരായണ മെമ്പർ കൊടുത്തു, ഇവിടുത്തെ മെമ്പർ കൊടുത്തു. വാ, ഓർ കരഞ്ഞു മനുഷ്യാണ്. ഓർ പറഞ്ഞ് ഞാനിത് ഇടേ വെക്കും, എൻ്റെ വാർഡിൽ വെച്ച് ഞാനിത് നൂറ് അഞ്ഞൂറാളല്ലേ വാശി പിടിച്ച്. അപ്പം ഏതായാലും നാരായണ മെമ്പർക്ക് ഈ ഇത്ര അഭിമാനത്തോടെ പറയാം, ഇത് ഗംഭീര പരിപാടിയായെന്ന് രണ്ട് വാക്ക് പറയാം.
മാത്രമല്ല, ഒരു മാതൃക നഗർ ഉന്നതി എന്നുള്ള രീതിയിൽ തന്നെ ഇതിന്റെ വീഡിയോകളും മറ്റും നമ്മൾ ഇനി സോഷ്യൽ മീഡിയ, സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നതാണ്. കൂടാതെ ഈ ഒരു പരിപാടിയുടെ ആവേശം ഉൾക്കൊണ്ട് പല ഉന്നതികളിലും ഇത്തരം പരിപാടികൾ വെക്കണമെന്ന് പലരും നമ്മുടെ ഭരണസമിതിയോടും ആരോഗ്യവകുപ്പിനോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒറ്റ വാക്കിൽ നന്ദി പറയുകയാണ്. അതിന് ഈ പരിപാടി വിജയം എന്ന് പറയുന്നത് തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരും നമ്മൾ നാല് മണിക്ക് ഈ പരിപാടി തുടങ്ങിയപ്പോൾ പല ആശയങ്ങളും ഉണ്ടായിരുന്നു, എല്ലാവരും വിചാരിച്ച പോലെ എത്തുമോ എന്നുള്ളത്. കാരണം നമ്മൾ അത്രയും ഭക്ഷണങ്ങളും മറ്റു കാര്യങ്ങളും ഇതിനുവേണ്ടി അറേഞ്ച് ചെയ്തിരുന്നു. പതിയെ പതിയെ ഒരു ആറ് മണി ആറരയോട് കൂടി നമ്മൾ പോലും വിചാരിക്കാത്ത അത്രയും ആളുകൾ ഇവിടെ എത്തി. ഞങ്ങൾ എല്ലാവരെയും കരുതിയതിനേക്കാൾ ഒരുപാട് വലിയ സപ്പോർട്ട് ഊരുമൂപ്പിന്റെ നേതൃത്വത്തിലുള്ള ഓരോ ഉന്നതി അംഗങ്ങളും നമുക്ക് നൽകി. എല്ലാ
അങ്ങനെ നമ്മുടെ കോലായക്കൂട്ടം നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഒരുമിച്ചത് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബോധവൽക്കരണ ക്ലാസ് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു കേട്ടോ. മാജിക്കിലൂടെയൊക്കെ ആയതുകൊണ്ട് എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷവും പിന്നെ അതിലൂടെ തന്നെ അവർക്ക് കുറേ അറിവുകളൊക്കെ കിട്ടാൻ പറ്റും കിട്ടിയിട്ടുണ്ടാവും. കാരണം അത്രയും നല്ല ക്ലാസ്സായിരുന്നു. സിമ്പിളായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന പോലെയുള്ള ക്ലാസ്സൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കാസർഗോഡ് ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ ഉന്നതിയായിരിക്കും ഞങ്ങളുടേത്. കാരണം ഏകദേശം ഒരു എഴുപതിൻ്റെ മേലെ വീടൊക്കെ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ഉന്നതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇവിടെ തിരഞ്ഞെടുത്തതും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമായി. എല്ലാ കാര്യങ്ങളൊക്കെ അറിയാൻ പറ്റി. പിന്നെ എല്ലാവരും കൂടെ ഒരുമിച്ച് ഒത്തുകൂടാൻ പറ്റി. അതൊക്കെ കൊണ്ട് പിന്നെ ഈ സംഘടിപ്പിച്ച ആരോഗ്യ പ്രവർത്തകർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എല്ലാവരും നല്ല പോലെ സഹകരിച്ച് നിന്നതുകൊണ്ട് പിന്നെ നല്ലൊരു പരിപാടിയായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള ഉന്നതികളിലും ഇതുപോലുള്ള പരിപാടികളൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പോരാ, ഒന്നും കൂടി സാറേ, കൈ ഒന്നും കൂടി ഉയർത്തിട്ട്. ആ തന്നെ.